ഇന്ന് ജൂലൈ പതിനെട്ട് വെള്ളി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ ചാനലിലൂടെ പുറത്തുവിടുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ ഫുള്ളായി കാണുക, വീഡിയോസും ഫുള്ളായി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ അടുത്ത രണ്ട് ദിവസം കനത്ത മഴയായിരിക്കും എന്നാണ് കാലാവസ്ഥ മുന്നറിയിപ്പ്. നിലവിൽ ന്യൂനമർദ്ദത്തിന് പിന്നാലെ പറഞ്ഞ പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിൽ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതുകൂടെ ചുഴലിക്കാറ്റ് രൂപപ്പെടും. ജൂലൈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സമയത്ത് വീണ്ടും ന്യൂനമർദ്ദത്തിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. വടക്കൻ ജില്ലയിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിനാൽ ജനങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കണം. സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ അതേ രീതിയിൽ പാലിക്കണം. മുന്നറിയിപ്പുണ്ട്. അറിയിപ്പ്: വെളിച്ചെണ്ണ സംസ്ഥാനത്ത് വില കുതിച്ചു ഉയരുവാണ്. ഇതിന് തട തടയിടാൻ അടുത്ത അയൽ സംസ്ഥാനത്ത് നിന്ന് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എത്തിക്കാനുള്ള തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. അതായത് എല്ലാ കാർഡ് ഉടമകൾക്കും സപ്ലൈകോ വഴി ലിറ്ററിന് മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ എന്ന കുറഞ്ഞ നിരക്കിൽ വെളിച്ചെണ്ണ എത്തിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ കാലമൊക്കെ അടുത്തിരിക്കുന്ന സമയത്ത് ഇത് ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസം ആകും സർക്കാരിൻ്റെ ഈ തീരുമാനം. അതിൻ്റെ ഭാഗമായി അയൽ സംസ്ഥാന തൊഴിലാളികളെ സപ്ലൈകോ ടെൻഡറിൽ പങ്കെടുപ്പിക്കാൻ മന്ത്രി ജി ആർ അനിലിൻ്റെ നേതൃത്വത്തിലുള്ള യോഗം ധാരണയായിരിക്കുകയാണ്. സംസ്ഥാനത്ത് ലിറ്ററിന് നാനൂറ്റി ഇരുപത് മുതൽ നാനൂറ്റി അമ്പത് രൂപയാണ് വെളിച്ചെണ്ണയുടെ വില, കേര വെളിച്ചെണ്ണയുടെ വില. ഓണ ഓണക്കാലത്ത് ഇരുപത് ലക്ഷം എണ്ണ സപ്ലൈകോ വഴി വിറ്റ് ഒഴിക്കുമെന്നാണ് കണക്കുകൂട്ടലുകൾ. ഭക്ഷ്യമന്ത്രിയുമായി ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജനങ്ങൾക്ക് ഇത് വലിയൊരു ആശ്വാസമാകും. അഞ്ഞൂറ് രൂപ നോട്ടുകൾ പിൻവലിക്കും എന്നൊക്കെ റിപ്പോർട്ട് വന്നിരുന്നു. എന്നാൽ അത് ശരിയല്ല എന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുകയാണ്. എ ടി എം കാർഡ് വഴി പിൻവലിക്കുന്നത് നിർത്തലാക്കുമെന്ന് എന്നും സെപ്റ്റംബർ വഴി സെപ്റ്റംബർ വരെ നോട്ട് നിർത്തലാക്കും, സെപ്റ്റംബർ കഴിഞ്ഞാൽ നോട്ട് അഞ്ഞൂറ് രൂപ നോട്ട് നിർത്തലാക്കും എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇത് തള്ളി കേന്ദ്ര സർക്കാർ തന്നെ പുറത്ത് അറിയിപ്പ് വന്നിരിക്കുകയാണ്.
ഇത് തമ്മിൽ നിർദ്ദേശങ്ങളൊന്നും നൽകിയിട്ടില്ലെന്നും അഞ്ഞൂറ് രൂപ കുറയ്ക്കുന്നതിൽ ആലോചനകൾ ഇല്ലെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. അഞ്ഞൂറ് രൂപ നോട്ടിനൊപ്പം നൂറും ഇരുന്നൂറും രൂപ നൽകണമെന്നും ആർ ബി I ഇപ്പോൾ അറിയിപ്പ് നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച് കേന്ദ്രം അന്തിമ തീരുമാനം കൈ കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി അഞ്ഞൂറ് നൂറ് ഇരുന്നൂറ് എ ടി എം വഴി വിതരണം തുടങ്ങിയിരുന്നു. കാർഡ് എടുത്ത് പിൻവലിക്കാൻ പറ്റുമായിരുന്നു. ഇതിൻ്റെ സാഹചര്യത്തിലാണ് അഞ്ഞൂറിൻ്റെ ഒപ്പം നൂറും ഇരുന്നൂറും തിരികെ വരണം എന്നുള്ള അറിയിപ്പ് ജനങ്ങളുടെ പൊതു ആവശ്യം കേന്ദ്രം പരിഗണനയിൽ വെച്ചത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.